ലൈഫ് നല്ല രീതിയിൽ കുറേ നല്ല നല്ല സഹോദരങ്ങളെയും സഹോദരിമാരുടെയും ലൈവ് കണ്ട് ശീലിച്ചിട്ടുണ്ട്. എന്നാൽ ചിലർ ചില ലൈഫിന് വേണ്ടി മാത്രം ആഗ്രഹിച്ചു ലൈവ് തുടങ്ങുന്നു, എന്തൊക്കെയോ പറയുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു ലൈവ് ചെയ്യുമ്പോൾ നമ്മളെ മെനക്കെട്ട് കാണുന്നവർ അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ഗുണപാഠം നമ്മളെ വാക്കിലൂടെ ഉണ്ടാകണമല്ലോ എന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു ഗുണപാഠം ജനങ്ങൾക്കുണ്ടാകണം, നമ്മളെ കേൾക്കുന്നവർക്കുണ്ടാകണം. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു പുഴക്കരവിൽ ഒരു ചൂണ്ടയിട്ടിരിക്കുന്നത് മാതിരി ഇങ്ങനെ കാത്തിരുന്നു കൊണ്ട് എപ്പോഴാ മീൻ കൊത്തുക, എപ്പോഴാ ചൂണ്ടൽ വലിക്കുക, എപ്പോഴാ ഭക്ഷിക്കുക എന്ന് കാത്തിരുന്നുകൊണ്ട് അങ്ങനെ ഇരുന്നാൽ നമ്മളിൽ മുൻപരിചയമില്ലാത്തവരും കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ബഹുമാന്യ നല്ല നല്ല പ്രേക്ഷകരായിരിക്കാം ഈ ലൈവിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഗുണപാഠം വേണ്ടേ? അപ്പം അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ചോറുണ്ടോ, അല്ലെ ചായ കുടിച്ചോ, അല്ലെ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ പിന്നെ കുട്ടികളുണ്ടോ, കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം പിന്നീടായിരിക്കും ഒരു പക്ഷേ ഭർത്താവുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇപ്പോൾ ഭർത്താവുണ്ടോ എന്ന് ചോദിച്ചാൽ പിന്നെയും ഒരു ചോദ്യമുണ്ട്, അദ്ദേഹത്തിന് എന്താ ജോലി? അതിൻ്റെ ഒരു ഉള്ളടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലൈക്കിലേക്ക് കയറിപ്പോകാനുള്ള പരിപാടിയായിരിക്കാം. കാര്യം ഭർത്താവിനി വല്ല ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട വല്ല ഉദ്യോഗസ്ഥനാണെങ്കിൽ ലൈക്കൊന്നും കിട്ടില്ല, പെട്ടെന്ന്.